പാർട്ടിയിൽ ഐക്യം ഉറപ്പാക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ട് യു ഡി എഫിലെ ഘടകകക്ഷികൾ. മുന്നണിയെ നയിക്കുന്ന പാർട്ടി എന്ന ഉത്തരവാദിത്തം കോൺഗ്രസ് കാണിക്കണമെന്ന് muslim league പറഞ്ഞു. കോൺഗ്രസിലെ ഐക്യം ജനത്തെ ബോധ്യപ്പെടുത്താനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ പറഞ്ഞു. ഹൈക്കമാൻഡ് പ്രതിനിധി ദീപാദാസ് മുൻഷി muslim league നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
ഞാൻ ഈ കാര്യങ്ങൾ തങ്ങളായിട്ടും അതുപോലെ പാർട്ടി ലീഡേഴ്സുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ട് അപ്പോൾ വല്ലതും പറയാനുണ്ടെങ്കിൽ പറയാം. അതുവരെ ഇപ്പം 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 ഈ ചർച്ചയെക്കുറിച്ചാണല്ലോ ചോദിച്ചത്. അതൊക്കെ.
ഒരു ഐക്യമില്ല കോൺഗ്രസിൽ എന്നുള്ള ഒരു ഒരു അങ്ങനെ ഒരു പൊതുബോധം പൊതുസമൂഹത്തിലുണ്ട്. അക്കാര്യം പറഞ്ഞായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അതുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി ഡൽഹിയിൽ കൂടിയ യോഗത്തിന് ശേഷം മുൻപൊരിക്കലും ഇല്ലാത്ത നിലയിലേക്കൊരു യോജിപ്പ് കാണുന്നുണ്ട്. പക്ഷേ അത് ജനറൽ പബ്ലിക്കിന്റെ തോന്നൽ മാറ്റുന്നതിലേക്ക് എത്തിയിട്ടില്ല. അതിനിയും താഴെ തട്ടിലോട്ട് എത്തണം. ഈ അന്തരീക്ഷത്തിൽ തന്നെ പോവുകയാണെങ്കിൽ ആ നിലയിലേക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു പോസിറ്റീവ് ഡൽഹിയിൽ നടന്ന ചർച്ചയുടെ ആ പോസിറ്റിവിറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികളും ഉണ്ടാകണം. അതുണ്ടായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും.
ആർ ഋഷിപാൽ വിവരങ്ങളുമായി. ഋഷിപാൽ, ഇപ്പോൾ ഐക്യത്തിന് ഇപ്പോൾ നേതൃ നിർദ്ദേശം നൽകണമെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ ഘടകകക്ഷികൾ. ഇപ്പോൾ ഷിബു ബേബി ജോണൊക്കെ കുറച്ചുകൂടി വ്യക്തമായി പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ നമുക്ക് അറിയാനാകുന്നുണ്ടോ? ദീപാദാസ് മുൻഷി ആരൊക്കെയായി കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു?
സ്മൃതി, ഇന്നലെ തുടങ്ങിയതാണ് യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുമായി എ ഐ സി സിയുടെ പ്രതിനിധിയായി എത്തിയ ദീപാദാസ് മുൻഷിയുടെ കൂടിക്കാഴ്ച. ഇന്ന് muslim league നേതാവ് P K Kunhalikutty, Shibu Baby John, R S P B നേതാവ് ഷിബു ബേബി ജോൺ, ഏറ്റവും ഒടുവിൽ യു ഡി എഫിൽ എത്തിയ ഘടകകക്ഷിയായ കെ പിയുടെ നേതാവ് രാജേന്ദ്രൻ എന്നിവരടക്കമുള്ളവരുമായാണ് കൂടിക്കാഴ്ച നടന്നത്. ഇന്നലെ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗം നേതാവ് പി ജെ ജോസഫുമായി കൂടിക്കാഴ്ച നടത്തി. സി എം പി നേതാവ് സി പി ജോൺ, അങ്ങനെ തുടങ്ങിയ മോൻസ് ജോസഫ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ ആശയവിനിമയം നടത്തി. ഈ ആശയവിനിമയത്തിന്റെ ഉദ്ദേശം തന്നെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്നതാണ്. കോൺഗ്രസിനകത്തെ ഐക്യം ഊട്ടിയുറപ്പിക്കാനായി ദില്ലിയിൽ നേതൃയോഗം വിളിച്ചു ചേർക്കുകയും ഐക്യത്തിന്റെ കാഹളം മുഴക്കിയാണ് ആ യോഗം അവസാനിച്ചത്. നേതാക്കൾ നാട്ടിലേക്ക് തിരിച്ചെത്തി അവർ പരസ്പരം ആശയവിനിമയം നടത്തി സജീവമായി പാർട്ടിയെ വിജയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ നീക്കം, കോൺഗ്രസിനകത്തെ ഐക്യ നീക്കം, അത് ഘടകകക്ഷികളെ കൂടി ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. അതിനൊപ്പമാണ് വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് ശക്തമായി മുന്നോട്ട് നീങ്ങേണ്ടതിന്റെ ആവശ്യകതകൾ, അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ കൂടി സ്വരൂപിക്കുക. അങ്ങനെയുള്ള ഈ യോഗത്തിൽ ദീപാദാസ് മുൻഷി ഓരോ നേതാക്കളുമായി ഒറ്റക്കൊറ്റക്കാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. അവിടെയാണ് muslim league ഏറ്റവും പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഒപ്പം മറ്റ് ഘടകകക്ഷികളും സമാനമായ നിലപാട് ആവർത്തിച്ചു. കോൺഗ്രസിനകത്ത് ഐക്യം ഊട്ടുറപ്പിക്കണം, കോൺഗ്രസാണ് മുന്നണിയെ നയിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ട്. ഐക്യം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അത് ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഐക്യം നിലനിർത്തുന്നതിനൊപ്പം അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ.
താഴെത്തട്ടിലേക്ക് ഐക്യത്തിന്റെ കാഹളം മുഴക്കണമെന്ന ആവശ്യം കൂടി ഈ ഘടകകക്ഷി നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ, കോൺഗ്രസിനകത്തെ സാഹചര്യത്തിൽ തൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ. ഇതേപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്ന ഒരാവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.
ഏതായാലും ഗൗരവത്തോടെ തന്നെ തെരഞ്ഞെടുപ്പിനെ
ഹൈക്കമാൻഡുമായുള്ള ചർച്ചയിൽ ഘടകകക്ഷികൾ തൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു.